നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചിക്കുൻ ഗുനിയ എന്ന രോഗത്തെപ്പറ്റിയുള്ള ചെറിയ വിവരമാണ്. ഡെങ്കിപ്പനി പോലെയുള്ള രോഗങ്ങൾ എന്ന ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിക്കുൻ ഗുനിയ പരത്തുന്നത് ഏഡീസ് ഈജിപ്റ്റി എന്ന കൊതുകാണ്. ചിക്കുൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു പുളയുക എന്നാണ്. രോഗം ബാധിച്ചയാൾ തീവ്രമായ സന്ധിവേദനയാൽ വളഞ്ഞു പുളയും. 1952-ൽ ആഫ്രിക്കയിലെ മക്കൊണ്ടെ പീഠഭൂമിയിലാണ് ചിക്കുൻ ഗുനിയ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ടാൻസാനിയ എന്ന ആഫ്രിക്കയിലെ സ്ഥലത്താണ് മക്കൊണ്ടെ പീഠഭൂമി. 3 വർഷങ്ങൾക്കു ശേഷം രോഗത്തെപ്പറ്റിയുള്ള ആദ്യ വിവരണം പുറത്തു വന്നു. ആഫ്രിക്കയിലെ മക്കൊണ്ടെ ഗോത്രഭാഷയിൽ കുൻഗുന്യാല എന്ന വാക്കിൽ നിന്നാണ് രോഗത്തിന് ചിക്കുൻ ഗുനിയ എന്ന പേര് കിട്ടിയത്. കുൻഗുന്യാല എന്നാൽ വളയുന്നത് എന്നാണ് അർത്ഥം. രോഗാവസ്ഥയിൽ വേദന കൊണ്ട് രോഗി വളഞ്ഞു പോകുന്നതിനെയാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്നും വൈറസ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പകർന്നു, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എത്തി. ചിക്കുൻഗുനിയെ വൈറസ് അൽഫ ജനുസിൽപ്പെട്ട RNI വൈറസാണ്. 1963-ൽ കൽക്കത്തയിലാണ് ഇന്ത്യയിൽ ചിക്കുൻ ഗുനിയ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. 1971-ന് ശേഷം ഇന്ത്യയിൽ വീണ്ടും ചിക്കുൻ ഗുനിയ പടർന്നു പിടിച്ചു. ശേഷം ഇന്ത്യയിൽ പടർന്നു പിടിച്ചത് 2005-ലാണ്. 2005-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഫ്രഞ്ച് റീയൂണിയൻ ദ്വീപിൽ കഴിഞ്ഞ വർഷം വരെ 34%, 0.34% ജനങ്ങളെയും, അതായത് 1 ലക്ഷത്തിലേറെ ആളുകളെയും അത് ബാധിച്ചു. 237 പേർ മരിക്കുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിൽ തമിഴ്നാട്ടിലെ സേലത്തും ചെന്നൈയിലും അത് പടർന്നു. ഈ പടർന്നു പിടിച്ച രോഗം കേരളത്തിലും പിന്നീട് വ്യാപിച്ചു. ഈ രോഗം കേരളത്തിൽ 108 പേരുടെ ജീവനാണ് കവർന്നത്. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് കൂടുതൽ മരണം ഉണ്ടായത്. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ: രോഗാണുവാഹിയായ കൊതുക് കടിയേറ്റ് ഏകദേശം 3 മുതൽ 12 ദിവസങ്ങൾക്കുള്ളിൽ ശക്തിയായ പനി, അതായത് 104 ഡിഗ്രി വരെ അനുഭവപ്പെടുന്നതാണ് ആദ്യ രോഗലക്ഷണം. തീവ്രമായ സന്ധിവേദന, ചെറിയ തോതിൽ സന്ധിവീക്കം, കണ്ണും മുഖവും ചുവക്കുക, മുഖത്തും കാലുകളിലും കൈവെള്ളകളിലും ചുവന്ന പാടുകൾ പ്രത്യക്ഷപ്പെടുക, കണ്ണുവേദന, നടുവേദന, ശരീരവേദന, വയറുവേദന, തലവേദന, മനം പിരട്ടൽ, ഛർദി, രുചിക്കുറവ്, ഉറക്കക്കുറവ് ഇതൊക്കെ രോഗലക്ഷണങ്ങളാണ്. 2-3 ദിവസത്തിന് ശേഷം കുറയുന്ന പനി 1-2 ദിവസങ്ങൾ കൂടി വ്യാപിക്കും. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങൾ, ഈ രോഗം പകരുന്നതിന് ഇടയാക്കുന്നതിൻ്റെ കൊതുക് വളരുന്നതിന് കാരണമാകും. പ്ലാസ്റ്റിക് കവർ, കപ്പ്, കുപ്പിയടപ്പ്, കരിക്കിൻ തൊണ്ട്, ചിരട്ട, ടെറസ്, സൺഷെയ്ഡ്, ഓവ്, ഓട, ഉടഞ്ഞ പാത്രങ്ങൾ, വളർത്തുമൃഗങ്ങൾക്ക് പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ, റബ്ബർ ടാപ്പിംഗ് ചിരട്ടകൾ, തകരപ്പാട്ടകൾ, കുപ്പി, ആട്ടുകല്ല്, ഉരൽ, ടയറുകൾ, മരപ്പൊത്ത്, ചെടിച്ചട്ടി, മുട്ടത്തോട്, കരിയില തുടങ്ങിയവയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും. ഈ വെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട് ഈ കൊതുക് വീണ്ടും പെരുകുകയും ചെയ്യും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ കുറേ ഈ രോഗവ്യാപനത്തിൽ നിന്നും ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യുവാൻ കഴിയും. പിന്നീട് പരിസരം പുകയ്ക്കുന്നത് നല്ലതാണ്. ആ പുകയ്ക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാവുന്നത് കുന്തിരിക്കം, അഷ്ടചൂർണം, വേപ്പില എന്നിവയിട്ട് പരിസരങ്ങൾ പുകയ്ക്കുന്നത് ഏറെ നല്ലതാണ്. ഈ ഡെങ്കിപ്പനി ഭാഗത്തിലെ മറ്റ് രോഗങ്ങളാണ് ജപ്പാൻ ജ്വരം, yellow fever, West Nile fever തുടങ്ങിയവ. ഈ കൊതുക് കടിക്കുന്ന സമയമെന്ന് പറയുന്നത് രാവിലെ 5 മുതൽ 8 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമുള്ള സമയങ്ങളിലാണ്. ഇത് ചിക്കുൻ ഗുനിയ എന്ന രോഗത്തെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇത് ഇത്ര മാത്രം. നന്ദി.